സംസ്ഥാനത്ത് മിച്ചഭൂമി കേസുകൾ തീർപ്പാക്കുന്നതിൽ മെല്ലപ്പോക്ക് തുടരുന്നു. സോണൽ ലാൻഡ് ബോർഡുകൾ നിലവിൽ വന്നതിന് ശേഷവും കെട്ടിക്കിടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് കേസുകൾ. രണ്ട് വർഷത്തിനിടെ തീർപ്പായത് വെറും നൂറ്റി അൻപത്തിയെട്ട് കേസുകൾ മാത്രമാണെന്ന് വിവരാവകാശ രേഖകൾ പറയുന്നു. ജനം എക്സ്ക്ലൂസീവ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംസ്ഥാനത്തെ എഴുപത്തിയേഴ് താലൂക്ക് ലാൻഡ് ബോർഡുകൾക്ക് മുകളിലായി നാല് സോണൽ ലാൻഡ് ബോർഡുകൾ രൂപീകരിച്ചത്. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മിച്ചഭൂമി കേസുകൾ തീർപ്പാക്കുകയായിരുന്നു ലക്ഷ്യം. നിലവിലുള്ള കേസുകൾ തീർപ്പാക്കിയാൽ കുറഞ്ഞത് ഇരുപത്തിയാറായിരം ഏക്കറോളം മിച്ചഭൂമി തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ സോണൽ ലാൻഡ് ബോർഡുകൾ രൂപീകരിച്ച് വർഷം രണ്ടായിട്ടും ആകെ തീർപ്പായത് നൂറ്റി അമ്പത്തിയെട്ട് കേസുകൾ മാത്രം. ആയിരത്തി എണ്ണൂറ്റിയൊന്ന് കേസുകൾ സംസ്ഥാനത്തെ വിവിധ താലൂക്ക് ലാൻഡ് ബോർഡുകളിലായി കെട്ടിക്കിടക്കുകയാണെന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത്, നാനൂറ്റി അറുപത്തി മൂന്നെണ്ണം. സോണൽ ലാൻഡ് ബോർഡുകൾ നിലവിൽ വന്നതിന് ശേഷം പതിമൂന്ന് കേസുകൾ മാത്രമാണ് ജില്ലയിൽ തീർപ്പായത്. മലപ്പുറത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് മിച്ചഭൂമി കേസുകളും വയനാട്ടിൽ നൂറ്റി എൺപത്തിയെട്ട് കേസുകളും ലാൻഡ് ബോർഡുകളുടെ പരിഗണന കാത്തുകിടക്കുന്നു. എറണാകുളം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ വിരലിലെണ്ണാവുന്ന കേസുകൾ മാത്രമാണ് തീർപ്പായതെന്ന കൗതുകവുമുണ്ട്. സോണൽ ലാൻഡ് ബോർഡുകൾ രൂപീകരിച്ച ശേഷവും മിച്ചഭൂമി കേസുകൾ തീർപ്പാക്കുന്നതിൽ വേഗം പോരെന്ന് സാരം. കെട്ടിക്കിടക്കുന്നവയിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്. സോണൽ ലാൻഡ് ബോർഡുകൾ രൂപീകരിച്ച ശേഷം സംസ്ഥാനത്താകെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാൽപ്പത് കേസുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏക്കർ വസ്തു മിച്ചഭൂമിയായി കണ്ടെത്തിയ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.